പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിവിടെ ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ജസിന്റെ ആങ്ങള ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. ജസിക്ക് ഒരു പെട്ടി നിറച്ച സാധനം മറ്റേ കക്കൂസ് തരാണ് എന്നാ പോലെ. അത് ജസിന്റെ രണ്ടാമത്തെ വലിയ ആങ്ങള, ഓന്റെ വൈഫാണ്. ഞങ്ങളോട് പറയാതെ കല്യാണം ഉണ്ടാക്കിയവനാണ്. കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ ജെസ്സി എടുത്ത് ഇത് കുഞ്ചുസ, ഇത് ഐറി പത്തു. പിന്നെ എന്റെ അമ്മായി ഉണ്ട് അവിടെ വേക്കിലുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നത്. ഞങ്ങള് സൗദിയിൽ പോയിട്ട് പിന്നെ കണ്ടില്ല. അപ്പൊ ഇത് ഇവർ ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ മുതൽ എന്താണ് ഞങ്ങൾ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്ന ഇതിലേക്ക് സംസാരിക്കും. ഇന്നലെ മുതൽ എന്തേ വീഡിയോ എടുക്കുന്നത്? ഇന്നലെ മുതൽ എന്തേ വീഡിയോ എടുക്കുന്നത്?
എന്തെടുക്കാ നിങ്ങള്?
എന്താ എടുക്കുന്നത്? പെരയിലൊരാൾ വരുമ്പോ എടുക്കണം എന്നില്ല, എനിക്കറിയില്ലേ?
അതാ ഞാൻ പറഞ്ഞ കയ്യിലും ആവൂലാന്ന്. ഒരു പണിയല്ലേ നിങ്ങൾ എടുക്കണില്ല.
പണിയെടുക്കില്ല മാമ, നിങ്ങൾ കേട്ടെ, ഞാൻ ഒരു പണി കൊടുക്കില്ല.
ഇല്ല. ഏതാ ഒരു
ഇവിടെ നേരം വെളുത്ത അടിച്ചോരി തുടക്കണത് ആരാണ് മാമ? ആരാണ്?
എനിക്കറിയില്ല.
അത് എന്തൊരു ഡീസന്റിൽ എനിക്കറിയില്ല. ശരി, വരി വരി, തിന്നാ വരി. ഇത് അളിയന്റെ കുട്ടികളാണ്. ലൈറ്റ് ഇട്ട് കണ്ട് മോന്തായം കാണിച്ചുതരാം. ഇത് ഭയങ്കര പിരാന്താണ് ഇവൾക്ക്.
ഇവൾക്ക് നല്ല ബിരിയാണി. പാവം കുട്ടിയാ.
ഇത് പാവാണ്, പാവം പാവം. അളിയൻ ദുബായിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളത് ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഒരു പെട്ടി മുട്ടായി കൊടുന്നു.
ഒരു പെട്ടി മുട്ടായി കൊടുന്നു. ആ ഫുള്ള് മുട്ടായി തിന്നത് മിസ്റ്റർ മുഹമ്മദ് റിഷാൻ തൈക്കണ്ടി.
അത് ഫുള്ള് കഴിച്ചു. അത് തരണോ?
മുട്ടായി കൊടുന്നില്ലേ?
ആ കൊടുന്നു.
ആ കുട്ടിയാൾക്ക് ഇന്ന് റാഷിന്റെ കുട്ടികൾക്ക് രണ്ട് മുട്ടായി എടുക്കടി പറഞ്ഞേ കരട്ടെ. അപ്പൊ ഞാനൊന്നൊരു പൊട്ട് മുട്ടായി ഇതുവരെ തൊള്ളിക്ക് വെച്ചിട്ടില്ല. നിങ്ങൾ രണ്ടാളുമാണ് തിന്നിക്കണ് അല്ലേ?
ഇതെങ്ങനെ കഴിക്കാൻ അറിയാം അങ്ങനെ?
അല്ലേ?
ഇതിന്റെ പേരെന്താണ് പറഞ്ഞത്?
അല്ലേ?
സൂപ്പറാ.
സുപ്ര.
എന്ത്
ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ട്
അവിടെ പോയി ഇരുന്നാ നിങ്ങള് അവിടെ ഇരിക്കാ നിങ്ങളോട്.
ഇന്ന് ഉണ്ടാക്കിയ ഫുഡാട്ടോ, മാമ ഉണ്ടാക്കിയ ഫുഡാണ്. മാഷാ അല്ലാ, എല്ലാ ഇത് മാമ ഉണ്ടാക്കിയതാ. ഇജ്ജ പറഞ്ഞ മതിയോ? ഇല്ല അല്ലാന്ന് മാമ ഞങ്ങൾ ഉച്ചക്ക് ഞങ്ങൾക്ക് അറിയില്ലേ. ഇജ്ജ എന്താ കണ്ടാണ്ട് അല്ലാറാണ് ആര് അന്റെ വെള്ളം ഉണ്ടാക്കിയതാ ഈ കോഴി. അതിനെ കോഴി ഒന്നിനും പറ്റൂല. ആര് ചോദിച്ചൊക്കെ മാമ ഉണ്ടാക്കിയാണത്. മൂക്കറ്റൊരു വലിയൊരു പ്ലേറ്റ് തിന്നിക്കണ ഞാൻ. റബ്ബേ, അമ്മായിമാക്ക് തിന്നണ തീറ്റ ഉണ്ടല്ലേ? മരുവന്റെ പെരയാണ് എഴുതിയാണ്ട് വെറുതെ ഇട്ടണ എഴുതിയാണ്ട് ഇങ്ങനെ തിന്നണേ. ഷിജ, എങ്ങനെയുണ്ട് നമ്മളെ ഫുഡ്? ഉഷാറല്ലേ? നമ്മളെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്കുകൾ കിട്ടുന്നില്ല അല്ലേ? അതാണ്. അപ്പൊ മാമാക്ക് പോകുമ്പോ പിന്നെ സമ്മാനം കൊടുത്തോണ്ടി. ജെസ്സി ചിരിച്ചിട്ടില്ല, കണ്ടില്ലേ? മാമ ഉണ്ടാക്കിയാണ് ആ ക്രെഡിറ്റ് പോണീനാണ് ചിരിച്ചാക്കണത്
ഒന്നും കേട്ടിട്ടില്ല.
ഓക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്.
അല്ലേ? മാമ ഇഷ്ടല്ല, സത്യച്ച് മനസ്സിലായി.
ഇഷ്ടമില്ല, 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 ഇതാണ്.
ഇന്നത്തെ കച്ചല് അതൊക്കെ എടുത്തച്ചാണി. ഇജ്ജ് മാക്സി ഇട്ടാണ്ട് ഇങ്ങനെ നടക്കണണ്ട. അവിടെ ഐ അടിപൊളിയായി മേക്കപ്പ് ഇട്ടത് കുഞ്ഞാങ്കാക്കു. അയ്വാ, എന്താ സുന്ദരി. വരി വരി വരി. നിങ്ങളെ തന്തിയും തള്ളി കാണുമ്പോ എന്താണ് ഇതുപോലെ പിന്നെ ഇത് നോക്കട്ടെ നമുക്ക്. വരി വാ വരി. എന്താണടാ എന്റെ കുട്ടികളെ കുഞ്ഞാ മേക്കപ്പ് ഇട്ടെടുത്തു. ആ വരി വരി വരൂ വരൂ. ദാ ദാ മേക്കപ്പ് ഇട്ട്, ദാ മേക്കപ്പ് ഇട്ട് കൊടുത്താണേ. ഞാൻ ഇട്ട് കൊടുത്താടാ. ഇത്ര ക്ലിയർ ആയിട്ട് ആരാ ഇട്ട് കൊടുക്കുക മേക്കപ്പ്?
വേണ്ട, ഇവന് പോണ്ട.
ജെസ്സി എവിടെ നോക്കാ? കണ്ണ് കാക്കണ്ട, കണ്ണ് കാക്കണ്ട, കണ്ണ് കാക്കണ്ട. ആ അയ്യോ അടിപൊളികള്. ജെസ്സിയാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ നോക്കാ. ഞാൻ മേക്കപ്പ് ഇട്ട് കൊടുത്ത എന്റെ കുട്ടിയെ കുഞ്ഞാക്കാക്കു മേക്കപ്പ് ഇട്ട്. ഏയ് രണ്ട് സുന്ദരികളി.
ഇതിക്കോ കാണി.
ആ ദാ, രണ്ട് സുന്ദരികളി ഞാനാണ് മേക്കപ്പ് ഇട്ട് കൊടുത്തത്. എന്ത് രസമുണ്ട് ചുണ്ടൊക്കെ. ജെസ്സിയേ,
മേക്കോർ ഇതാണ്.
ജെസ്സിയെ ഓടി വാ അവിടെ.
ജെസ്സിയേ, ജെസ്സിയേ, എന്താ രസം ചെറുക്കുടിക്ക.
ഏ പിന്നെന്താ,
ജെസ്സി ഓടി വാ. ഒന്ന് ഞാനല്ല എന്റെ മാപ്പിള, വേഗം പോന്നോ. നീ എപ്പ തീരുമാനാക്കി തരും?
ഇത്
ഒന്നിങ്ങ എന്റെ മാപ്പിള അല്ലെങ്കിൽ ഞാന്.
നല്ല രസമുണ്ടല്ലേ?
രണ്ടും കൂടെ വന്നോ?
നീ ചെറു മടിക മടിക. ആ അമ്മ ഇതുകൊണ്ട അമ്മ കുട്ടികളൊക്കെ മേക്കപ്പ് ഇടുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു പിന്നെ
ആ അങ്ങനല്ലേ. ഇനി എന്റെ മോന്ത കാണിച്ചെടുത്താ.
ഇവിടെ ഇവിടെ ചേലുണ്ടോ പോലെ ഉമ്മ.
ആ അതെന്താ ഈ ആയോ നല്ല രസമുണ്ട്.
ആ
ജെസ്സി,
ഇങ്ങോട്ട് വാ ഇമ്മ.
ജെസ്സിയെ
ഞാൻ വിളിച്ചണ്ട.
ഇവിടെ വാ, ഇപ്പൊ പോകാ. തട്ടിട്ട് ഇങ്ങോട്ട് വാ, ഇപ്പൊ പോ, ഇപ്പൊ പോ. ആ മന്ദാകിനി, ആ നീ ഡാൻസ് കളിച്ചാ. മന്ദാകിനി മന്ദാടുമോ മന്ദാകിനി. ഞാൻ ഇട്ടടുത്ത ഇതൊക്കെ മേക്കപ്പ് ചെയ്ത്
പാവേ.
അത് പൊട്ടു പൊട്ടിക്കണ്.
അത് കുഴപ്പമില്ല. അവിടുന്ന് കട്ട് ചെയ്യാം.
അത് ഇമ്മ വന്നിട്ട് ആ റബ്ബേ പറഞ്ഞിട്ട് ഇമ്മ ഒന്ന് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് കട്ട് ചെയ്യണ്ട്. അത് കട്ട് ചെയ്യും.
ഇനി ചുമ്മാ ഇനി അയരി കൊടുക്ക, അയരിക്ക്. അത് ഇന്നെ കൊണ്ടോടൊക്കെ ഇനി ഇട്ടുണ്ടാ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചാണ്ട്, ഈ സാധനങ്ങളൊക്കെ
ആ
ഉമ്മക്ക് ഉമ്മക്ക്
നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്?
ഇച്ചൊക്കെ ലീനെടുത്ത് തന്നതാ. ഉറങ്ങണ ലീനെടുത്ത് തന്ന.
ഓളിന്നിട്ട് കേട്ടെ, ഈ
ഓളുറങ്ങും.
ഉറങ്ങാൻ
സാധനങ്ങളൊക്കെ ഇപ്പൊ എവിടെ
അത് ലീനെടുത്ത് വെച്ചിരുന്നു.
എടുത്തച്ചില്ലേ?
ആ
അല്ലെ, കൊഴപ്പൊന്നുമില്ല, ആദ്യമൊക്കെ വാങ്ങി തരേണ്ടി വരും ഒക്കെ.
ഏ അതിന് വേണ്ടിയാണ് കളി.
അതിന് മാത്രമൊന്നുമില്ല. അത് അഞ്ചടി ഫുള്ള് മേക്കപ്പ് ആണെന്നുള്ളത് ഇവർക്കറിയാ.
ആണ്,
ഇതാ മേക്കപ്പ് ഇല്ലാത്ത മോന്തയാണോ അത്? കണ്ടോളി ജനങ്ങളെ.
ഞാൻ മേക്കപ്പ് ഇല്ലാത്ത തന്നെ റീൽസ്, ഞാൻ റീൽസിൽ മാത്രം മേക്കപ്പ് ഇടും.
ചൊറുക്കുണ്ടെന്നോ?
അവിടെ റിച്ച് കാക്കുന് മോനെ കാണിച്ചു കൊടുക്ക്.
അപ്പൊ എന്താ, എന്ത് രസമുണ്ട്.
കാണിച്ചു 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 കൊടുക്ക്.
സൂപ്പർ.
ജോക്കർ.
അല്ല അളിയ, എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളി. ഒന്നുകൂടി വലിച്ചു നീട്ടി നമുക്ക് ജോക്കറിന്റെ ഷേപ്പ് ചെയ്യാം.
ആ, അത് ഞാൻ നോക്കി. ഞാൻ ഇനി കുറച്ചേട്ടെ, എന്നിട്ടാട്ടെ.
ഇതിനൊക്കെ നല്ല കഥകളി വേഷമായിരുന്നല്ലോ. കുറച്ചും കൂടി ഇങ്ങനെ ഡിസൈൻ ആയി കഥകളിയൊക്കെ ആയിരുന്നു.
എന്ത് എല്ലാം തടിയൂടില്ലേ? ആകെ തടിയൂടില്ലേ?
കുഴപ്പമില്ല.
കുഴപ്പം വേണ്ട. അത് ഓൾക്കിന്ന് നെകളിപ്പ് കൂടിക്കണേ. ഓളമ്മയും ഓളാങ്ങളാരും ഇതൊക്കെ എല്ലാരും വന്നിക്കല്ലേ. ഓളാളിയനും പിന്നെ ആങ്ങളി പെണ്ണുങ്ങളും കുട്ടികളും.
ചളിയൊക്കെ.
ആ, അതിന് നെകളിപ്പ് കൂടിക്കണ്.
മാമാക്ക് വരെ മനസ്സിലായി മാമ എന്ത് ചളിയാന്ന്.
ചേച്ചി, അനക്ക് എന്തെങ്കിലും പ്രശ്നം ഇപ്പൊ പറഞ്ഞോ, ഇപ്പൊ തീർത്തരും.
ആ കൊണ്ടേക്കോ കൊണ്ടേക്കോ.
അതല്ല,
കൊണ്ടേക്കോന്നേ.
കൊണ്ടാ എവിടെ തീർത്തു,
കൊണ്ടോണില്ലേ?
തീർത്തു.
ഇവിടെ ഇട്ട് തീർക്കും ആവശ്യമില്ല.
ഇപ്പൊ തീർത്തു.
കൊണ്ടേക്കടാ.
ഓനെ കണ്ടില്ലേ, രണ്ട് കൽപ്പിച്ചാ വന്നിക്കണത് കണ്ടാ? ഇരുത്ത് നോക്കിച്ച്.
വയറ്.
ഓനാ നാരായണ വൈദ്യർ ഉത്തരം കിട്ടും. അല്ല, വേണമെങ്കിൽ കൊണ്ടേക്കോളി, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ വെറുതെ കൊണ്ടുപോകുന്നില്ല.
ആ, ആയിക്കോട്ടെ, നഷ്ടപരിഹാരം എത്ര വേണ്ടി തരാം.
വെറുതെ കൊണ്ട് എന്നാ കെട്ടാലോ, വേറെ കെട്ടാലോ.
കുറച്ച് കൊറേ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് തന്നോളൂ.
ആയിക്കോട്ടെ, എത്ര നിങ്ങൾ പറയണത്?
അത് അൻപിൽ കുറഞ്ഞു പറയല്ലേ,
എന്താ അറിയിച്ചോ?
ഇത് നോക്കിയേ,
അൻപില് വില
അതിന്റെ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ തിരക്കില്ല.
ഇത് എവിടെ തന്നെ അധികം പിന്നിട്ട് നോക്കിയാ.
അതാ ഇത് ഇതാക്കണേ.
ഇമ്മേ.
നോട്ടെ.
ഇപ്പൊ കണ്ടോ, കറക്റ്റ് ജോക്കറായില്ലേ?
ഓളിട്ടിക്ക, ലീലുട്ടിക്ക,
മോള് മോളിട്ടതാണ്.
പാവേ.
ലീലുട്ടിക്കാണ്.
കറക്റ്റ് ജോക്കറായില്ലേ? നിങ്ങൾ
ഏതായാലും ഈ പെണ്ണേച്ച് കാട്ടിക്കണേ.
എടാ മോളെ,
അടെ മോനെ. മോനെ ജാന. പൊട്ട ജാന. പൊട്ട കവിൾ
ആ ബുക്ക് നീച്ചളഞ്ഞി.
തല പൊളിക്കാടെ.
ഇല്ല ഇല്ല ഇല്ല, അരമണിക്കൂറും കൂടി ഓല് പോണ വരെ ഈ നെകളിപ്പുണ്ടാവും.
ആ, അത് കഴിഞ്ഞ.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്നലെ മുതൽ ഇന്ന് ഈ നേരം വരെ സൽക്കാരം ചെയ്യുന്നില്ല ഇവിടെ രാത്രി മുതൽ.
ഇന്ന് രാത്രി എത്തിക്കണോല് ബാംഗ്ലൂരിൽ നിന്ന്. ഇമ്മീ തിന്നായിരുന്നു.
ഇത് 24 മണിക്കൂറും ഫോണിലാണ്. അങ്ങനെ ഇവര് ഡേ ചിർച്ച. ആ, അങ്ങനെ അവരിതാക്കണേ. റിച്ചും പിന്നെ മറ്റോളും മണ്ണ് കളിച്ചാണ്. കാരണം റിച്ചുവിന് പണ്ടേ മണ്ണ് കളിച്ചാന്ന് പറഞ്ഞാൽ ഭയങ്കര പൂതിയുള്ള കാര്യമാണ്.
അതേ ഇപ്പാന്റെ മകൾക്ക്.
കളിച്ചോ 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 കളിച്ചോ. ഇജ്ജ് പോവാ. മണ്ണൊക്കെ വാരിക്കാണ്ട് കൊണ്ടുപോവാണ് ഇവിടുന്ന്. കാരണം ബാംഗ്ലൂരിൽ അതൊന്നും കിട്ടൂലല്ലോ മണ്ണ്. ബാംഗ്ലൂരിൽ മണ്ണ് കിട്ടാത്തതുകൊണ്ട് വാരി കൊണ്ടുപോവാണ്. അമ്മായിമ്മ പോവാണോ മകനെ വിട്ടുകാണ്ട്?
പോവാണ്,
എന്ത് പോക്കാ പോയി പോണു.
പോയി വരാം ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഇൻഷാല്ല. അങ്ങനെ എല്ലാവരും പാടെ ഒത്തൊരുമിച്ചും ഉമ്മയെ യാത്ര അയക്കുന്ന മകൾ. പാവം തോന്നുന്നു എനിക്ക്. ആ കാഴ്ച കാണുമ്പോൾ തന്നെ ഒരു വേദന.
നിങ്ങളേതായാലും അങ്ങോട്ടൊന്നും വരില്ല.
സ്നേഹിച്ച് കൊയ്യ. അല്ലാ, ഇന്ന് ഫർണിച്ചർ ഷോപ്പിൽ പോയപ്പോ ഇട്ട ചെരുപ്പാണിത്.
എങ്ങനെ ഇട്ടീന്നത്?
ഷോപ്പിൽ പോയപ്പോ ഇങ്ങനെ നീ കാണിച്ചു തരാ മടിയല്ല.
ആ, എങ്ങനെ ഇട്ടീന്നത്? ആ, ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ചെരുപ്പിട്ട് കാണ്ട്.
അവിടുന്ന് ആൾക്കാരെ കാണിച്ചു ഭാഷയോട് അതെങ്ങനെ അറിയോ? രണ്ടും ഇടത്തേക്കാലില് ചെരുപ്പിട്ട് കാണ്ട് രണ്ടും ഒന്ന് ലീനുവിൻ്റെതുമാണ് ഒന്ന് ഇഞ്ചതുമാണ്. ഇങ്ങനെ ഇട്ട് പോയിക്കുക.
അതന്നെ എന്നെ കൊണ്ടെന്നുള്ളത് കജ്ജ, വേറെ ആരെ കൊണ്ടും കജ്ജൂല. അത് ലാസ്റ്റ് കണ്ടുപിടിച്ച ഉമ്മ.
കിളി വയ്ക്കാണ്.
പോര്. എവിടെ വണ്ടിയാടാ? ആരെപ്പാ വണ്ടി കയറ്റിക്കണ് ഇപ്പാനെ? ആ സ്റ്റാരിങ് കുറച്ചപ്പാ. നിങ്ങൾ കൈ വണ്ടി ഇട്ടൂണ്.
ഇത് അതാണിത്, ഇത് താത്തും ചെയ്യ പൊക്കും ചെയ്യ ഇങ്ങനെ.
വണ്ടി ഞാൻ 5 കൊല്ലമായിട്ട് ഓട്ടിയിട്ടില്ല. ഈ ചാവിട്.
അത് ഓടിച്ചോളി. ആ ബൈക്കൊന്ന് മാറ്റിക്കളാ. എന്തിന്? ഇപ്പൊ ഓട്ടുന്ന ആളല്ലേ. പിന്നെ
ഇപ്പൊ എന്താ ഓട്ടാത്ത?
ഇപ്പൊ എല്ലാം ഓട്ടും.
ഇപ്പൊ ഇവിടെ എല്ലാം ഓട്ടി.
ഇതാക്കണേ.
റിവേഴ്സ് ഇടുമ്പളേ
ആ ഫസ്റ്റ് ഇട്ടു.
അങ്ങനെ
പോ പോ പോ, പെണ്ണെ പിടിച്ചേ.
അത് ഇങ്ങനെ ഒരു സാധനം പൊക്കി പിടിച്ചിട്ടുണ്ട് റിവേഴ്സ് ഇടാൻ.
ആ റിവേഴ്സല്ലേ ഏ?
വണ്ടിയിൽ കടക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിരിക്കണുണ്ടല്ലേ കുട്ടികൾക്ക്. ഇതിങ്ങനെ വെച്ചിക്കാണേ, കണ്ടില്ലേ? കടക്കാനുള്ള ബെഡ് മാതിരിയാക്കിക്ക. കാരണം കുട്ടികൾ കയറില്ല. ഇപ്പ വണ്ടി ഓട്ടുന്നു പോടുന്നു,
അല്ലാതെ പിടിച്ചാൽ ഫസ്റ്റ് ഗിയർ
തുറക്കൂല. ധൈര്യത്തിന് പോയിക്കോളി. ഹാൻഡ് ബ്രേക്ക് താത്തിയും ഓക്കെ, അങ്ങനെ തന്നെ. അതാ അങ്ങനെ ഇപ്പൊ വണ്ടി എടുത്തു. ആ പോണ്. നിങ്ങളെന്തിനാ ഈ പേടിച്ചത് മാമ? അതാ ഇപ്പൊ പോകുന്നു. അങ്ങനെ ഇപ്പൊ വണ്ടി ഓട്ടി.
അല്ലേ, അതില് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ വാങ്ങാക്ക് ഈ വണ്ടിന്റെ ഉള്ളത്തൊരു സംഭവം കാണിച്ചു തരാം. ചേക്കേമാജി കടക്കണ മാതിരി കടക്കണ കണ്ടോ, പുതപ്പ് കാര്യങ്ങള്. ഇന്നൊക്കെ ദുർഗാഷ്ടമി ഉന്നൊക്കെ
ബെഡ്. അപ്പൊ എന്താ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ വരാനേ ബെഡ് സെറ്റ് അതിനെ കരീപ്പിച്ചുട്ടോ.
നീച്ചോ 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 നീച്ചോ, ഞാൻ പോവാണ്. മേ
കരഞ്ഞു കരഞ്ഞു.
എന്താ കാട്ടാ? തൊട്ടാ കാര്യ കുട്ടികളാണ് ഞാൻ തട്ടുന്നത്.
ശ്വാസം പോയിക്കണേ.
ഇല്ല അമ്മ ശ്വാസം പോടും.
പെണ്ണ് മനുഷ്യനെ പേടിപ്പിച്ച
നോളാട്ടല്ലേ
അല്ല, ശ്വാസം പോയി.
കടന്നോ, ഞാൻ പോവാ.
അല്ല, കുട്ടികൾ കഴിയുമ്പോ സൗണ്ട് വരണം പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു.
ആ ഓൾ കരഞ്ഞല്ലേ?
കൊറേരായില്ലേ? ഒന്ന് പോവോ?
ഓടി കൊടുത്ത്
ഒരു സുഖം തരും തരും, ഞാൻ പൊയ്ക്കോളാ.
ഒന്ന് പോവോ? ഒന്ന് പോവോ? ഒരു തൊയിരം.
ചേച്ചി വാ, വന്ന് കയറിക്കാം ചേപ്പിയാ.
എന്നാ, വന്നല്ലേ പഴം തിന്നോ.
ഒരു ഉമ്മാറ്റിക്കാന്.
നിച്ചോ.
മേക്കപ്പ് ഇടണ്ട നമുക്ക്.
പഴം.
അത് കൊടുക്കലടാ, ബ്ലാക്ക് ആയിക്കണേ.
ബ്ലാക്ക് നല്ലല്ല, പഴുത്തിട്ടായതാണ്.
അല്ല, അത് നമ്മൾ ശരിക്കും പിന്നെ മൈക്രോസ്കോപ്സിൽ നോക്കണം.
അത് സുഗറുകാർക്കാ നല്ലത്, ഷുഗറുകാർക്കാ നല്ലത്.
സുഖറേൽക്കൊന്നും പഴം പറ്റൂല.
അത് കാരണം.